Kozhikode പെരുവയലിൽ അഞ്ഞൂറ് കിലോയോളം പഴകിയ കോഴിയിറച്ചി പിടികൂടി. അരീക്കോട് നിന്നും പുന്നൂർ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയായിരുന്ന ഇറച്ചിയാണ് പിടികൂടിയത്. ദുർഗന്ധം വമിച്ചതോടെ നാട്ടുകാർ പരാതിപ്പെട്ടതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് കോഴിയിറച്ചി പിടികൂടിയത്. എ കെ അഭിലാഷ് സ്ഥലത്തുണ്ട്. അഭിലാഷ്, ഈ പഴകിയ ഇറച്ചി എങ്ങോട്ട് കൊണ്ടുപോവുകയായിരുന്നു?
ആ സ്മൃതി, പഴകിയ പഴകിയ ഇറച്ചിയാണ് എന്ന് ഇപ്പോൾ ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ വലിയ തരത്തിലുള്ള ദുർഗന്ധം ഈ ഇറച്ചിക്കുണ്ട്. അതായത് അതോടൊപ്പം തന്നെ സുരക്ഷിതമല്ലാത്ത രീതിയിലാണ് ഈ വാഹനത്തിൽ കാണുന്ന ഈ പിക്കപ്പ് വാഹനത്തിലാണ് ഏതാണ്ട് അഞ്ഞൂറ് അറുന്നൂറ് കിലോളം ഇറച്ചി കൊണ്ടുപോയത്. ഇപ്പോൾ ഈ നാട്ടുകാർ പരാതിപ്പെട്ടതോടുകൂടി തന്നെ ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഒക്കെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. പക്ഷേ ആരോഗ്യ വകുപ്പിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ഈ ആരോഗ്യ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ പരിശോധന നടക്കുന്നതിനിടയിൽ തന്നെ ഇപ്പോൾ ഈ പിക്കപ്പ് വാനിലുണ്ട ഇറച്ചി ഇപ്പോൾ ഈ കണ്ടെയ്നർ ലോറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതായാലും ഈ ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് വന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഈ വാഹനം വിട്ടു നൽകൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വലിയ തരത്തിലുള്ള സ്മെല്ല് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഇത് ശാസ്ത്രീയമായ രീതിയിലോ അല്ലെങ്കിൽ സുരക്ഷിതമായ രീതിയിലോ ആയിരുന്നില്ല ഈ ഈ ഇറച്ചി കൊണ്ടുപോയതെന്ന് കൂടി അവർ പറയുന്നു. ഏതായാലും ഇത്തരത്തിൽ പരാതി ഉയർന്നതോടുകൂടിയാണ് ഈ പഞ്ചായത്ത് ഇടപെടുകയും ഈ കാര്യത്തിൽ നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് മാഡം സംഭവിച്ചിരിക്കുന്നത്?
ഇത് അരീക്കോട് നിന്ന് പൂനൂരേക്ക് പോകുന്ന ചിക്കൻ്റെ വണ്ടി ഇവിടെ വെള്ള അതിൽ നിന്ന് വന്നിട്ടുള്ള വേസ്റ്റ് റോഡിലൂടെ ഒലിച്ചതിൻ്റെ ഭാഗമായിട്ട് നാട്ടുകാർ തടഞ്ഞു നിർത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥരും ഇതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവരും ഇവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇതിനാവശ്യമായിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള രീതിയിലാണോ ഇത് കൊണ്ടുപോയത് എന്നുള്ളതും നല്ല ചിക്കനാണോ കൊണ്ടുപോയത് എന്നുള്ള ഉറപ്പ് വരുത്തേണ്ട ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരെ ഈ ഒരു മൂന്ന് മണിക്കൂർ നേരമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് ഉദ്യോ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ഞാനടക്കം ജനപ്രതിനിധികളൊക്കെ വിളിച്ചിട്ടും ഇതുവരെ ഫോൺ അറ്റൻഡ് ചെയ്യുകയോ ഒരാൾ പോലും ഇതിലേക്ക് വരാൻ വേണ്ടി തയ്യാറാകുകയോ ചെയ്യാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആ സാഹചര്യത്തിനാണ് ഒരു പരിഹാരം ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
അതായത് ഇപ്പോൾ പഞ്ചായത്ത് നേതൃത്വത്തിലുള്ള health department മാത്രമാണ് പരിശോധന നടത്തുന്നത്.
ആ പഞ്ചായത്തിലെ പി എച്ച് എസ് സിയിലെ ജെ എച്ച് ഐയും അതുപോലെ തന്നെ ജെ പി എച്ചിനും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരിതിൻ്റെ പരിശോധനാ കാര്യങ്ങളൊക്കെ നടത്തി അതിൻ്റെ റിപ്പോർട്ടൊക്കെ എഴുതി വാങ്ങുന്നുണ്ട്.
ഏതായാലും ഇത് വലിയ തരത്തിലുള്ള പ്രശ്നം തന്നെയാണ്. കാരണം ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് ഇതുവരെ പരിശോധനയ്ക്ക് എത്തിയിട്ടില്ല. രാവിലെ എട്ടര ഒൻപത് മണിയോട് കൂടിയാണ് ഈ വാഹനം കസ്റ്റഡിയിൽ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ അവരെ നിരന്തരം പോലീസും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള പഞ്ചായത്തിന് നേതൃത്വത്തിലുള്ള ആളുകളൊക്കെ വിളിച്ചു വരുത്തിയെങ്കിൽ പോലും അവർ ഇതുവരെ ഇങ്ങോട്ട് വരാൻ തയ്യാറായിട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നാളെ പെരുന്നാളാണ്. ഈ പെരുന്നാൾ നിൽക്കുന്ന ആ ഘട്ടത്തിൽ കൂടുതൽ ഇത്തരത്തിൽ ഏതെങ്കിലും ഇറച്ചിയോ അല്ലെങ്കിൽ പഴയ ഇറച്ചിയോ കൊണ്ടുവരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ പരിശോധിക്കേണ്ടത് ആ ഡിപ്പാർട്ട്മെന്റാണ്. ഈ സാമ്പിളടക്കം ശേഖരിക്കേണ്ടത് ആ ഡിപ്പാർട്ട്മെന്റാണ്. പക്ഷേ ഇപ്പോഴും അവരുടെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള നടപടി ഉണ്ടായില്ല. ഏതായാലും പഞ്ചായത്ത് ഇപ്പോൾ മുൻകൈ എടുത്തുകൊണ്ട് തന്നെ അവരുടെ health department നേതൃത്വത്തിൽ ഇപ്പോൾ പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. അവരുടെ പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത് അല്പം ഒരു സ്മെല്ലുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ്. ഏതായാലും ഇപ്പോൾ ഈ വാഹന ഉടമകളുമായൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് സംബന്ധിച്ചുള്ള പരിശോധനകൾ അവർ നടത്തുകയും ചെയ്യുന്നു. ഏതായാലും ഈ സാമ്പിൾ ശേഖരിച്ചതിന് ശേഷം മാത്രമേ ഇത് പഴയ ഇറച്ചിയാണോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുമെന്ന്.
അഭിലാഷ്, ഇപ്പൊ ഇവിടെ നാട്ടുകാരുണ്ടല്ലോ, അവരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാമോ?
ആ തീർച്ചയായിട്ടും. എന്താണ് സംഭവിച്ചത്? എന്താണ് സംഭവിച്ചത് എന്ന് പറയാമോ?
ഞാൻ വരുമ്പോൾ വണ്ടി തടഞ്ഞു വെച്ചിരുന്നു. ഞാൻ അന്ന് കണ്ടില്ല. അപ്പോൾ ഭയങ്കര സ്മെല്ലുണ്ടായിനി വെള്ളത്തിന്. വെള്ളം ഒരു ബൈക്കാരൻ്റെ മേലേക്ക് വീണിട്ട് അവൻ തടഞ്ഞു വെച്ചാണ്. ആ വെള്ളത്തിന് ഭയങ്കര സ്മെല്ലുണ്ടായിനി. ആ സ്മെല്ല് കാരണമാണ് വണ്ടി തടഞ്ഞേക്കാൻ കാരണം. നോക്കുന്നതിൽ ഇറച്ചി ഹോട്ടലിലുള്ള ഇറച്ചി കൊണ്ടുപോകാൻ പറഞ്ഞു. ഹോട്ടലിലെ ഇറച്ചി കൊണ്ടുപോകുമ്പോൾ അത്രയും സ്മെല്ലുള്ള ഇറച്ചി ഹോട്ടലിൽ കൊണ്ടുപോകുമ്പോൾ കഴിക്കുന്നത് നമ്മുടെ നാട്ടുകാർ തന്നെയല്ലേ. അപ്പോൾ അതിന് വേണ്ടി തടഞ്ഞു വെച്ചു, അത്രയേ ഉള്ളൂ.
നിങ്ങളൊരു കാഴ്ചപ്പാടിൽ ഇതിന് പഴക്കമുണ്ട്.
ആ സ്മെല്ല് കേട്ട് ആരും അതിന് പഴക്കമുണ്ടെന്ന് പറയും. കാരണം ഒരു പിന്നെ ലാസ്റ്റ് പറഞ്ഞത് എന്താ വെച്ചാൽ ആ ടാങ്ക് ക്ലീൻ ആക്കിയില്ല ഇനി. ആ ടാങ്ക് ക്ലീൻ ആക്കാത്ത പ്രശ്നമാണ്. തലേന്ന് ടാങ്ക് ക്ലീൻ ആക്കി വേറെ ഡ്രൈവറെ കൊണ്ടുവന്ന് അതാണ് പ്രശ്നം എന്ന് പറഞ്ഞ്. പക്ഷേ ഇറച്ചിയിൽ ഐസ് ഇട്ടിരുന്നു. ഇറച്ചി ഇങ്ങനെയല്ല കൊണ്ടുപോകേണ്ടത്, ശരിക്കും ഫ്രീസറിലാണ് കൊണ്ടുപോകേണ്ടത്. അതാണ് സംഭവം ഉണ്ടായത്.
നിങ്ങളോടുണ്ടായിരുന്നോ?
ഇല്ല, ഇവിടെ ഉണ്ടായില്ല.
ഉണ്ടായിരുന്നില്ല. നിങ്ങളോടുണ്ടായിരുന്നോ? എന്താണ്
നമ്മളവിടെ ഉണ്ടായിരുന്നു. എന്നാലും പക്ഷേ ഈ വൃത്തികേട് നമ്മൾ കണ്ടെടുക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് നിർത്തേണ്ട കേസല്ലത്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ആവശ്യത്തിനല്ലേ. അവരെ ചെയ്യാൻ പറ്റുമോ?
ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് നാല് മണിക്കൂറോളായി വിളിക്കുന്നു, ഇതുവരെ വന്നിട്ടില്ല.
അത് നമ്മളെ കുറ്റമല്ലല്ലോ.
ഡിപ്പാർട്ട്മെന്റ് പ്രശ്നമാണ്.
തീർച്ചയായിട്ടും അത് നിങ്ങൾ കൈകാര്യം ചെയ്യണോ? നമ്മളല്ലല്ലോ കൈകാര്യം ചെയ്യണ്ടേ? ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യട്ടെ.
എന്താണ് പറയാനുള്ളത്?
ഇല്ല, ഞാൻ കണ്ടില്ല, ഇപ്പോൾ വന്നതേ ഉള്ളൂ.
എന്താ കൂടുതൽ പറയാനുള്ളത്?
വന്ന് ഇപ്പോൾ വന്നതേ ഉള്ളൂ.
ഏതായാലും ജനങ്ങൾക്ക് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്.
ശരി അഭിലാഷ്, ഇപ്പോൾ നാട്ടുകാരുടെ പ്രതികരണമൊക്കെയാണ് കണ്ടത്.
കാരണം ഇത് ഇപ്പോഴും പരിശോധിക്കാനുള്ള ആളുകൾ എത്തിയിട്ടില്ല.
ഏതായാലും സ്ഥലത്ത് ദുർഗന്ധം വമിച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ പരാതിപ്പെട്ടത്.
ഇപ്പോഴും പഞ്ചായത്ത്.
അഞ്ഞൂറ് കിലോ കോഴിയിറച്ചിയുണ്ടത് പഴകിയതാണോ എന്ന് പരിശോധനയിൽ ശേഷമേ കണ്ടെത്താനാകൂ. ആ പരിശോധനയ്ക്കുള്ള ആളുകൾ അവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ പരാതി.